നമസ്കാരം. നമ്മുടെ പുരാണങ്ങളിൽ ഭസ്മാസുരന് വരം കൊടുത്ത ഒരു കഥയുണ്ട്. ഏതാണ്ട് അതിന് സമാനമായ അവസ്ഥയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും അധികം തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് ആയുധങ്ങൾ നൽകുകയും പരമാവധി ആക്രമണം നടത്താനും ഒക്കെ തന്നെ ആസൂത്രണം നടത്തുകയും ചെയ്ത പാകിസ്ഥാൻ ഇപ്പോൾ തീവ്രവാദികളെ കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാനിലുണ്ടായ തീവ്രവാദി ആക്രമണങ്ങൾ സൂചിപ്പിക്കുന്നത് തങ്ങൾ തന്നെ വളർത്തിക്കൊണ്ടുവന്ന തീവ്രവാദ സംഘടനകൾ ഇപ്പോൾ പാകിസ്ഥാനെ തിരിഞ്ഞു കൊത്തുന്നു എന്നുള്ളതാണ്. ഈ മാസം 20 മുതൽ തന്നെ നിരന്തരമായി പാകിസ്ഥാനിൽ ഇപ്പോൾ തീവ്രവാദി ആക്രമണങ്ങൾ നടക്കുകയാണ്. ഇതിന് പിന്നിൽ അജ്ഞാത ശക്തികളാണെന്ന് പറയുന്നുണ്ട്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന ഒരു തീവ്രവാദ സംഘടനയാണെന്നും പറയുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ ലിബറേഷൻ ഫ്രണ്ടുകൾ ഒരുപാട് പാകിസ്ഥാൻ തീർത്തിട്ടുണ്ട്. കാശ്മീരിലെ ജനത അതിൻ്റെ വേദന അനുഭവിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. മുംബൈ തീവ്രവാദി ആക്രമണം നമുക്കറിയാം. അങ്ങനെ ഇന്ത്യയിൽ വർഷങ്ങളായി നടന്ന എത്രയോ ആക്രമണങ്ങൾക്ക് ഭീകരർക്ക് എല്ലാ സഹായവും നൽകിയ പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസങ്ങളിലാകെ നടുങ്ങി വിറച്ചിരിക്കുകയാണ്. കാരണം ഈ തീവ്രവാദ സംഘങ്ങൾ ആക്രമിക്കുന്നത് ചെറിയ സ്ഥലങ്ങളിലേക്കല്ല, പാകിസ്ഥാൻ്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ എയർബേസിലേക്കാണ് തീവ്രവാദികൾ കടന്നു കയറി ആക്രമണം നടത്തിയത്. ഇവിടെ നിരവധി സൈനികർ കൊല്ലപ്പെട്ടു. ഇവിടെ ചൈനീസ് ഡ്രോണുകൾ ധാരാളമായി പാകിസ്ഥാൻ സൂക്ഷിച്ചിരുന്നു. അവയെല്ലാം തന്നെ തീവ്രവാദികൾ നശിപ്പിച്ചു. മാത്രവുമല്ല, ഇവർ ഇതിനകത്തേക്ക് കടന്നു കയറി വൻതോതിൽ നാശനഷ്ടങ്ങൾ ഈ വ്യോമത്താവളത്തിന് വരുത്തിയതായും പറയപ്പെടുന്നുണ്ട്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന സംഘടനയും ഒരു കാലത്ത് പാകിസ്ഥാൻ്റെ യഥേഷ്ടമായ സഹായം കൊണ്ട് വളർന്നു വന്ന ഒന്നാണ്. ഇവരെല്ലാം ഇപ്പോൾ നേരിടുന്ന ഒരു പ്രതിസന്ധി ഇന്ത്യയിലേക്ക് ഇവർക്ക് ആക്രമണം നടത്താൻ ഇനി ഒരു വഴിയുമില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ആക്രമണം നടത്തിയാൽ കനത്ത തിരിച്ചടി നിമിഷങ്ങൾക്കകം തിരിച്ച് കിട്ടും എന്ന് തീവ്രവാദ സംഘടനകൾക്ക് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ പിന്നെ അവർ അടുത്ത് ലക്ഷ്യമിടുന്നത് ഇപ്പോൾ ചൈനയെയാണ്. ചൈനയെ നേരിട്ട് ആക്രമിക്കാൻ വഴിയില്ലാത്തത് കൊണ്ട് ഇപ്പോൾ പാകിസ്ഥാനിലുള്ള ചൈനക്കാരെ ആക്രമിക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾ ഇപ്പോൾ അവരുടെ പ്രധാന ദൗത്യമായി ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാനിലെ വിവിധ മേഖലകളിൽ ചൈനക്കാർക്ക് നേർക്കാണ് ആക്രമണം ഉണ്ടായത്. ഇന്നലെ തന്നെ ചൈനീസ് തൊഴിലാളികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേർക്ക് ഒരു ചാവേർ ആക്രമണമുണ്ടായി. ഒരു കാർ അവരുടെ വാഹനത്തിലേക്ക് ഇടിച്ചു കയറ്റുകയും നിരവധി ചൈനീസ് തൊഴിലാളികൾ ഏതാണ്ട് 5ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇവരുടെ ഡ്രൈവർ പാകിസ്ഥാൻകാരനായിരുന്നു, അയാളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് ഇപ്പോൾ നിരന്തരമായി തുടർന്ന് വരുന്ന ഒരു ആക്രമണമാണ് ചൈനക്കാർക്ക് നേരെ. 2021 ഇത്തരത്തിൽ ചൈനീസ് തൊഴിലാളികൾക്ക് നേരെ പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകൾ ആക്രമണം നടത്തിയിരുന്നു. ചൈന തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറി തങ്ങളുടെ എല്ലാ ഖനികളും മറ്റ് എല്ലാ സംവിധാനങ്ങളും ചൂഷണം ചെയ്യുന്നു എന്നാണ് ഈ തീവ്രവാദ സംഘടനകൾ ആരോപിക്കുന്നത്. എന്താണെങ്കിലും പാകിസ്ഥാൻ സർക്കാർ ഇപ്പോൾ ഈ തീവ്രവാദ സംഘടനകളെ എങ്ങനെ നേരിടണം എന്നറിയാതെ കുഴങ്ങുകയാണ്. പാകിസ്ഥാൻ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയും മറ്റു കാര്യങ്ങളും നമുക്ക് നന്നായിട്ടറിയാം. ഭീകരമായ ദാരിദ്ര്യാവസ്ഥയാണ് ഇന്ന് പാകിസ്ഥാനിലുള്ളത്. ഇത് മറ്റൊരു ശ്രീലങ്കയായി മാറുമോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിലേക്ക് പാകിസ്ഥാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ തീവ്രവാദ സംഘടനകൾ ഇപ്പോൾ സർക്കാരിന് തലവേദനയാകുന്നത്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ അസ്ഥിരതയും സൈന്യത്തിൻ്റെ മേധാവിത്വമൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ പാകിസ്ഥാനിൽ ഇപ്പോൾ ഇത്രയധികം തീവ്രവാദ സംഘടനകൾ ശക്തമാകുന്നതിൻ്റെ പിന്നിലുള്ള പ്രധാന കാരണവും. പാകിസ്ഥാനിൽ ചൈന നിക്ഷേപം നടത്തുന്നതിലുള്ള കടുത്ത എതിർപ്പാണ് ഇപ്പോൾ ഈ ആക്രമണം നടത്തുന്നതിൻ്റെ പിന്നിലുള്ളത് എന്നാണ് തീവ്രവാദ സംഘടനകൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ പരിശീലിപ്പിച്ച് വിട്ടിരുന്നതിൻ്റെ പരിണതഫലം ഇപ്പോൾ ശരിക്കും പാകിസ്ഥാൻ അനുഭവിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിനിടയിലാണ് പാകിസ്ഥാനിലെ പല തീവ്രവാദി നേതാക്കളും അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുന്നത്. ഇതിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന് പലരും ആരോപിക്കുന്നുണ്ട്. എങ്കിലും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് നമുക്കും അറിയില്ല. ഇന്ത്യ ലക്ഷ്യമിട്ടിരുന്ന അല്ലെങ്കിൽ ഇന്ത്യ തലയ്ക്ക് വിലയിട്ടിരുന്ന പല വൻ തീവ്രവാദി നേതാക്കളും പാകിസ്ഥാനിൽ വളരെ കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ കൊല്ലപ്പെട്ടിരുന്നു. ഇവർ പലരും തൊട്ടടുത്ത് നിന്ന് ആളുകൾ വെടിവെച്ച് ആണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ പാകിസ്ഥാൻ ചെയ്തതിൻ്റെയൊക്കെ തന്നെ ഫലം ഇപ്പോൾ അവർ അനുഭവിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇന്ത്യയിൽ അത്രമാത്രം തീവ്രവാദ പ്രവർത്തനത്തിന് പ്രോത്സാഹനം നൽകിയ ഒരു രാജ്യം ഇന്ന് അതേ തീവ്രവാദികളെ കൊണ്ട് തന്നെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയാൽ അതിൽ നമുക്ക് ആരെയും കുറ്റം പറയാൻ കഴിയുകയില്ല. ഇത് പാകിസ്ഥാൻ വർഷങ്ങളായി ചെയ്തു കൂട്ടിയ അവരുടെ പാപകർമ്മങ്ങളുടെയൊക്കെ തന്നെ ഫലമാണ് എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല.